നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യക്കെതിരെ പരാതിയുമായി യുവതി രംഗത്ത്. ഡൽഹി വിമാനത്താവളത്തിൽ air india അധികൃതർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ള wheel chair നൽകാത്തതിനെ തുടർന്ന് വയോധികയ്ക്ക് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ടാണ് യുവതിയുടെ പരാതി. നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ വയോധിക ഇപ്പോൾ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. എയർ ഇന്ത്യയോട് നിരവധി തവണ wheel chair ആവശ്യപ്പെട്ടുവെങ്കിലും തന്റെ മുത്തശ്ശിക്ക് wheel chair നൽകിയില്ല എന്നും മുത്തശ്ശിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചത് വിമാനത്താവളത്തിൽ യാത്ര ചെയ്തത് ബാംഗ്ലൂരിലെത്തിയ ശേഷം മാത്രമാണ് എന്നും കൊച്ചുമകൾ പാറുൾ കൻവർ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരിച്ച മുൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് 82 വയസ്സുകാരിയായിട്ടുള്ള പ്രാസിജ രാജ് എന്ന വ്യക്തി. ഈ മാസം 4-ന് ഡൽഹിയിൽ കൊച്ചുമകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് അവിടെ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് മടങ്ങുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് യുവതി ഇതേ സംബന്ധിച്ച് ഒരു കുറിപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നത്. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയ air india അധികൃതർ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കുന്നതായി യുവതിയെ അറിയിച്ചിട്ടുണ്ട്. DGCAക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇതോടൊപ്പം പുറത്തുവരുന്നത്. പരിക്കേറ്റ മുത്തശ്ശിയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള യുവതിയുടെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചയ്ക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇത് വിവാദമായതുകൂടെ വിശദീകരണവുമായി air india നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാരി വന്നത് വൈകിയായതുകൊണ്ടാണ് തിരക്ക് കാരണം യാത്രക്കാരിയും ബന്ധുക്കളും കാത്തിരുന്ന സമയത്ത് wheel chair നൽകാൻ സാധിക്കാതെ വന്നത് എന്നതാണ് air india വക്താവ് വാർത്താ ഏജൻസിയോട് വിശദീകരിച്ചിരിക്കുന്നത്. വീൽ ചെയറിനായി ഒരു മണിക്കൂർ കാത്തിരുന്നു എന്ന വാദം വളരെ തെറ്റാണെന്നും നടന്നു പോകാൻ യാത്രക്കാരി തന്നെ തീരുമാനിക്കുകയാണ് ഉണ്ടായതെന്നും ഇവർ പറയുന്നു. വീണ് പരിക്കേറ്റപ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകിയെന്നാണ് പറയുന്നത്. യാത്ര തുടരാൻ ബന്ധുക്കൾ തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്നും wheel chair ഒരിക്കൽ പോലും നിഷേധിച്ചിട്ടില്ല എന്നുമാണ് air india വക്താവ് വ്യക്തമാക്കുന്നത്. എയർ ഇന്ത്യക്കെതിരെ ഗുരുതരമായിട്ടുള്ള പരാതിയുമായി ബാംഗ്ലൂരുവിൽ താമസിക്കുന്ന വയോധികയുടെ കൊച്ചുമകൾ പാറുൾ കൻവർ രംഗത്തെത്തിയതോടെ സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് wheel chair ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും air india wheel chair നൽകിയില്ല എന്നും മുത്തശ്ശിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചത് വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ച് ബാംഗ്ലൂരിൽ എത്തിയ ശേഷമാണ് എന്നുമാണ് കൊച്ചുമകൾ നൽകിയിട്ടുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. അന്തരിച്ച മുൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നത്. ഈ മാസം 4-നോടെയാണ് ഇവർ ഡൽഹിയിൽ നിന്ന് തിരിച്ച് കൊച്ചുമകന്റെ വിവാഹത്തിലെല്ലാം പങ്കെടുത്ത് അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് തിരിക്കാൻ തീരുമാനമെടുക്കുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും സംഭവത്തിൽ യുവതി പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ഒരു ചർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട്.
സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് air india അധികൃതർ വ്യക്തമാക്കുന്നത്. വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ തങ്ങൾ എടുത്തിട്ടുണ്ട് എന്നും അത് പരിശോധിച്ചു വരികയാണെന്നും എന്താണ് സംഭവിച്ചതെന്നുള്ള വിശദീകരണവും നടപടിയും ഉടൻ തന്നെ ഉണ്ടാകുമെന്നുമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പുറത്തുവരുന്ന വിവരം. പരിക്കേറ്റ മുത്തശ്ശിയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടെയുള്ള യുവതിയുടെ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാകുന്നുണ്ട്.